ഒറ്റപ്പാലം അനങ്ങനടി മേഖലയിൽ ആശങ്കയായി പടരുന്ന മഞ്ഞപ്പിത്തം ഹെപ്പറ്റൈറ്റിസ് എ എന്ന് സ്ഥിരീകരിച്ച് ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അനങ്ങനടിയിൽ നാൽപ്പത്തിയാറോളം പേർക്ക് രോഗം ബാധിച്ചെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്.
കോതകുറിശി, അനങ്ങനടി, അമ്പലവട്ടം പ്രദേശങ്ങളിലാണ് രോഗം പടരുന്നത്. കൂടുതലായും വെള്ളത്തിലൂടെ പടരുന്ന രോഗബാധയാണിത്. കഴിഞ്ഞ മാസം മുതലാണ് രോഗം പടരുന്നതിന്റെ ലക്ഷണങ്ങൾ പ്രദേശത്ത് കണ്ടു തുടങ്ങിയത്. ഡിസംബറിൽ ആറു പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഛർദി, പനി, ക്ഷീണം, ചർമ്മത്തിലെയും കണ്ണുകളിലെയും മഞ്ഞ നിറം, സന്ധിവേദന, തലവേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗബാധയ്ക്ക് പിന്നാലെ ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പൊതു ടാപ്പുകളിൽ നിന്നും സ്വകാര്യ കിണറുകളിൽ നിന്നും ഉൾപ്പെടെ വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. അടുത്ത ദിവസം ഫലം ലഭ്യമാകും. ക്ലോറിനേഷനും തുടങ്ങി. അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് ജാഗ്രതാ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞതായി അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഇബ്രാഹിം മേനക്കം പറഞ്ഞു.
അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ മഞ്ഞപ്പിത്ത രോഗം ബാധിച്ചിട്ടുള്ളത് നാൽപ്പത്തി ആറോളം ആളുകൾക്കാണ്. എട്ട് പേരോളം ഒറ്റപ്പാലത്തെ താലൂക്ക് ഹോസ്പിറ്റലും അതുപോലെ തന്നെ പി കെ ദാസ്, വളവനാട് ഉൾപ്പെടെയുള്ള സ്വകാര്യ ഹോസ്പിറ്റലുകളിലും അഡ്മിറ്റായിട്ട് കിടക്കുന്നുണ്ട്. വ്യാപകമായൊരു മഞ്ഞപ്പിത്തത്തിൻ്റെ സ്രോതസ്സ് എന്ന് നമ്മൾ ഏകദേശം നിരീക്ഷണത്തിൽ മനസ്സിലായിട്ടുള്ളത് കനാൽ വെള്ളം തന്നെയാണ്. കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പ്രിയപ്പെട്ട പ്രസിഡന്റിൻ്റെയൊക്കെ നേതൃത്വത്തിൽ തന്നെ അടിയന്തരമായിട്ട് തന്നെ ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പതിനേഴ് വാർഡുകളിലും ആരോഗ്യ ജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും ഒരുവിധം അത് നടന്നു വരികയാണ്. നാളെ ഒരു നാല് വാർഡ് കൂടി കഴിഞ്ഞാൽ പതിനേഴ് വാർഡിലും ആരോഗ്യ ജാഗ്രതാ സദസ്സുകൾ നടന്നു കഴിയും. അംഗൻവാടികളും വിദ്യാലയങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള ബോധവൽക്കരണ പരിപാടിയാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിനകത്തെ ഹോട്ടലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ, പൊതു കിണറുകൾ, പൊതു പൊതു ജലസ്രോതസ്സുകൾ മുഴുവൻ ക്ലോറിനേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. പരമാവധി സാധ്യമായ എല്ലാ ഇടപെടലും നടത്തിയിട്ട് തന്നെ ഇത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നത് വ്യാപിക്കുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് നേതൃത്വം നൽകുന്നത്. പിടിച്ച് നിർത്താൻ കഴിയും എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. സാധ്യമായ ഇടപെടലുകളൊക്കെ ഇതിനകം നമ്മൾ ചെയ്തിട്ടുണ്ട്.
നിലവിൽ നാൽപ്പത്തി ആറോളം പേരാണ് രോഗികളായുള്ളത്. ഇതിൽ എട്ട് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹോട്ടലുകളും കൂൾബാറുകളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പരിശോധന ഊർജിതമാക്കി. അതേസമയം ആശങ്ക വേണ്ടെന്നും സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി.
For a brilliant move, choose Bhavans Vidyalaya, Ottapalam. വിശ്വസിച്ചേൽപ്പിക്കാം വരും തലമുറയെ.